الرحمن الرحيم. ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا وما كان من المشركين.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ മൂന്നാമത്തെ ജുസ് തുടങ്ങുന്ന ആയത്ത് സാധാരണ എല്ലാവരുടെയും നാവിലൂടെ പലപ്പോഴും ഓതി കേൾക്കാറുള്ള ഒരു വചനമാണ് തിൽക റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. തിൽക റുസുലു എന്ന ആ ജുസിനെ നമ്മൾ പേര് പറയാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് ചില പ്രവാചകന്മാർക്ക് അള്ളാഹു ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്, ധാരാളം ഫദ്ലുകൾ നൽകിയ പ്രവാചകന്മാരെ കുറിച്ച് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും മഹത്വങ്ങളും ഫദ്ലുകളും ഉണ്ട്. എന്നാൽ ചില ആളുകൾക്ക് നൽകാത്ത ഫദ്ലുകളും മഹത്വങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ചില അമ്പിയാക്കൾക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹ് എടുത്തു പറയാണ്, വമിൻഹും മൻ കല്ലമല്ലാഹ്, അതിൽ ചില ആളുകളോട് അള്ളാഹു സംസാരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ച ആളുകൾ ആ അമ്പിയാക്കളുടെ കൂട്ടത്തിലുണ്ട്. വകല്ലമല്ലാഹു മൂസ തക്ലീമ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ ചരിത്രം നമുക്കറിയാം. മൂസാ നബിയുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ച സംസാരം അത് അള്ളാഹു മൂസാ നബിക്ക് നൽകിയ ഫദ്ലാണ്. അള്ളാഹ് നേരിട്ട് സംസാരിക്കുക, അള്ളാഹുവിന്റെ വഹി ജിബ്രീൽ മുഖേന വരികയല്ല, അള്ളാഹു നേരിട്ട് സംസാരിക്കുന്നു. വകല്ലമല്ലാഹു മൂസാ തക്ലീമ. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ചില അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഫദ്ലുകളുള്ള പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മൾ ദുൽഖഅദ് മാസത്തിലാണ്. ദുൽഖഅദ് മാസം, ദുൽഹജ്ജ് മാസം എന്നൊക്കെ പറയുന്നത് ഹജ്ജിന്റെ മാസമാണ്. അൽ ഹജ്ജ് അഷ്ഹുറും മഅലൂമാത്ത് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അഷ്ഹുറിൽപ്പെട്ട ഷഹറാണ് ദുൽഖഅദ്, അടുത്ത മാസം ദുൽഹജ്ജ്.
ഈ മാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഈ മാസങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചില ചിന്തകളുണ്ട്. അതാണ് ഹജ്ജ്, ഉംറ, കഅബ, സഫ, മർവ, യൗമ അറഫ, സൗമ അറഫ, ഇങ്ങനെ കുറെ സംഗതികൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും ഈ മാസം. അതുപോലെ തന്നെ ഇബ്രാഹിം നബിയുടെയും ആ കുടുംബത്തിന്റെയും ത്യാഗങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന മാസങ്ങളാണ് ഈ മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഫളിൽ നൽകിയ പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി. നമ്മൾ സാധാരണ പറയാറുള്ള പേര് തന്നെ ഖലീലുല്ലാ എന്നാണ്. അമ്പിയാക്കളിൽ മറ്റൊരാൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാത്തൊരു ഫളലാണ് ഖലീൽ എന്ന് പറയുന്നത്. അല്ലാഹുവിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖിന് അതുണ്ട്, ഹദീസിൽ കാണാൻ കഴിയും. ഖുർആനിൽ അല്ലാഹു വിശദീകരിക്കാൻ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, അല്ലാഹു ഇബ്രാഹിം നബിയെ ഖലീലായി സ്വീകരിച്ചു എന്നത് ഏറ്റവും വലിയ ഒരു മഹത്വമാണ്. അള്ളാന്റെ ഖലീൽ. ആ ഇബ്രാഹിം നബിയുടെ മഹത്വങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് സഹോദരന്മാരെ സഹോദരികളെ, ഖുർആനിൽ ചില പ്രവാചകന്മാരുടെ പേരിൽ തന്നെ അധ്യായങ്ങൾ കാണാൻ. സൂറത്ത് യൂസുഫ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. യൂസുഫ് നബിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ ചരിത്രം നമുക്കറിയാം. സൂറത്ത് യൂസുഫ്, അതുകൊണ്ട് സൂറത്ത് യൂസുഫ് പേര് വന്നു. സൂറത്ത് ഇബ്രാഹിം, ഒരു സൂറത്തിന്റെ പേരെങ്ങനെയാണ്? ആ ഇബ്രാഹിം നബിന്റെ ഏറ്റവും വലിയ ഫളിൽപ്പെട്ട ഒന്ന്, ഒരു മുസ്ലിം, ഒരു വിശ്വാസി അവന്റെ ഒരൊറ്റ ദിവസവും കഴിഞ്ഞു പോവുകയില്ല ഇബ്രാഹിം നബിന്റെ പേരുച്ചരിക്കാൻ. ഖിയാമത്ത് നാൾ വരെ ഒരു മുഅ്മിനിന്റെ, ഒരു മുസ്ലിമിന്റെ ഒരു ദിവസം പോലും ഇബ്രാഹിം നബിന്റെ പേരുച്ചരിക്കാൻ കഴിഞ്ഞു പോവുകയില്ല. എല്ലാ നമസ്കാരങ്ങളിലും നമ്മൾ ഇബ്രാഹിം നബിയുടെ പേരുച്ചരിക്കുകയാണ്. നമസ്കാരത്തിൽ തശഹുദിൽ നമ്മൾ ചെല്ലുന്ന സ്വലാത്തിന് തന്നെ സാധാരണ പറയുന്ന ഒരു പേരുണ്ട്. അത് ഹദീസിൽ വന്ന പേരൊന്നുമല്ല. നമ്മൾ സാധാരണ പറയുന്ന പേര് സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഖുതുബ തുടങ്ങുമ്പോൾ ഞാനത് കേൾപ്പിച്ചു. എല്ലാ ഖുതുബയിലും അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വലാത്ത് നമ്മൾ ചെല്ലും. സ്വലാത്ത് ചെല്ലണം, അതൊരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. എന്താ പറയുന്നത്? പ്രവാചകൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് അള്ളാഹു സ്വലാത്ത്, അള്ളാഹുവിന്റെ നന്മയും അനുഗ്രഹവും ചൊരിയട്ടെ. എങ്ങനെ? കമാ സ്വല്ലൈത അലാ വഅലാ ആലി ഇബ്രാഹീം. ഇബ്രാഹിം നബിക്കും ഇബ്രാഹിം നബിന്റെ കുടുംബത്തിനും അള്ളാഹു നൽകിയതുപോലെ. ഇത് പറയാത്ത ഒരു ദിവസം നമുക്കില്ല. ഇത് പറയാത്തൊരു ദിവസം നമുക്കില്ല. അതിൽ നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രമാത്രം മഹത്വം അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബിക്ക് നൽകിയിട്ടുണ്ട് എന്ന്. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ അന്ന്, മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ്, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒരു മഹത്വമാണ്, ഒരു ഫളലാണ്. മറ്റുള്ള അമ്പിയാക്കൾക്ക് ഇത് കിട്ടിയിട്ടില്ല ഇസ്രാ മിഅ്റാജ്. ആ മിഅ്റാജിന്റെ അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് നബിയെയും കൊണ്ട് ജിബ്രീൽ, മലക്ക് ജിബ്രീൽ 7 ആകാശങ്ങളിലൂടെ യാത്ര പോവുകയാണ്. ഒറ്റ രാത്രിയാണ്. അതൊരു സ്വപ്നക്കഥയല്ല, അത് സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാണ്. ഒറ്റ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പ്രവാചകന് നൽകിയ മുഅ്ജിസത്താണത്. അതിനാ മുഅ്ജിസത്ത് എന്ന് പറയാം. മനുഷ്യരെ കൊണ്ട് കഴിയാത്ത സംഗതി. ആ മുഅ്ജിസത്തിൽ അള്ളാഹു നൽകിയൊരു മഹത്വമാണ് 7 ആകാശങ്ങൾ ഒരൊറ്റ രാത്രി അള്ളാഹു കൊണ്ടുപോയി. എങ്ങനെ? ജിബ്രീൽ മുഖേന. അള്ളാഹു ഖാദിറാണ്, അള്ളാഹു ഖാഹിറാണ്, അള്ളാഹു ഖദീറാണ്, അള്ളാഹു സമീആണ്, അള്ളാഹു ബസീറാണ്. അത് വിശ്വസിക്കുന്നൊരു വിശ്വാസി സംശയം ഉണ്ടാവില്ല. ഓരോ ആകാശത്തിലും യാത്ര പോയപ്പോൾ ഓരോ പ്രവാചകന്മാരെ കണ്ടു. അവസാനം ഏഴാമത്തെ ആകാശത്തിലേക്ക് എത്തി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാണ്, ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് തന്റെ സ്വഹീഹ് രേഖപ്പെടുത്തിയ ഹദീസാണ്. ലമ്മ ഉരിജ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅ ഇബ്രാഹിം അലൈഹിസ്സലാം ഫിസ് സമാഇ സാബിഅ. ഏഴാമത്തെ ആകാശത്തിലാണ് ഇബ്രാഹിം നബി ഉള്ളത്. എന്താ അതിന്റെ പ്രത്യേകത? ഇബ്രാഹിം നബിയുടെ മഹത്വമാണ്. 7 ആകാശങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആകാശം ഏഴാമത്തെ ആകാശമാണ്. അതിന് കാരണമുണ്ട്. അത് അർശിനോടടുത്ത ആകാശമാണ്. അള്ളാഹുവിന്റെ അർശിനോടടുത്ത സ്ഥലമാണ്. അള്ളാഹുവിന്റെ കുർസിയോടടുത്ത ആകാശമാണ്. ആ ആകാശത്തിലാണ് ഇബ്രാഹിം നബി ഉള്ളത്. അള്ളാഹു ഏഴാമത്തെ ആകാശത്തിലല്ല, അതിനു മുകളിലാണ്, അർശിലാണ്. അർശി ഏഴ് ആകാശങ്ങൾക്ക് മുകളിലാണുള്ളത്. ഈ ഏഴാമത്തെ ആകാശത്തിലേക്ക് എത്തിയപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ ഇബ്രാഹിം നബിയെ കാണുകയാണ്. ഫഖാല ജിബ്രീൽ, ജിബ്രീൽ അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുക, ഹാദാ അബൂ, ഇത് നിങ്ങളുടെ പിതാവാണ്, പ്രവാചകന്മാരുടെ പിതാവായ ഇബ്രാഹിം നബിയാണ്. ഫസല്ലിം അലൈഹി, മുഹമ്മദ് നബിയെ സലാം ചൊല്ലി, സലാം ചൊല്ലി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയാൻ വേണ്ടി കൽപ്പിക്കാൻ ജിബ്രീൽ. അള്ളാഹുവിന്റെ റസൂൽ പറയാ, ഫസല്ലംതു അലൈഹി, ഞാൻ സലാം ചൊല്ലി ഇബ്രാഹിം നബി. ഫറദ്ദ സലാം, ഇബ്രാഹിം നബി സലാം മടക്കി. എന്നിട്ട് ഇബ്രാഹിം നബി എന്നെ സ്വീകരിച്ചു. ഏഴാമത്തെ ആകാശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക പദവി കൊടുത്തിരിക്കുകയാണ് ആർക്ക്? ഇബ്രാഹിം നബിക്ക്. അത്രയും മഹത്വവും ശ്രേഷ്ഠതയുമുള്ള പ്രവാചകനാണ് ഇബ്രാഹിം നബി. ആ ഇബ്രാഹിം നബിക്ക് തന്നെ ഖിയാമത്ത് നാളിൽ അള്ളാഹു നൽകുന്ന മറ്റൊരു പദവിയുണ്ട്, മറ്റൊരു പ്രത്യേകതയുണ്ട്. അതെന്താ അറിയുന്നത്? മഹ്ശറയിൽ അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്, യുഹ്ശറു നാസു ഹുഫാതൻ ഉറാത ഉർല. ജനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടും. എങ്ങനെ? വസ്ത്രങ്ങളില്ലാതെ, നഗ്നപാതരായി, വിവസ്ത്രരായി മഹ്ശറയിൽ എല്ലാവരും സംഗമിക്കും. ആർക്കും വസ്ത്രം ഉണ്ടാകില്ല. പിന്നീട് വസ്ത്രം ധരിപ്പിക്കപ്പെടും. പക്ഷെ മഹ്ശറയിൽ ഒരുമിച്ച് കൂടപ്പെടുമ്പോൾ ആർക്കും വസ്ത്രങ്ങളില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയുക്സാ ഇബ്രാഹിം സൗബൻ അബിയദ്. ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ വെച്ച് ആദ്യമായിട്ട് അള്ളാഹു വസ്ത്രം ധരിപ്പിക്കുന്നത് ഇബ്രാഹിം നബിക്കാണ്. ഇബ്രാഹിം നബിക്കാണ്. ഇബ്രാഹിം നബിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിൽ വെച്ച് വെള്ള വസ്ത്രം ധരിപ്പിക്കും. ആദ്യം ധരിപ്പിക്കുന്നത് ഇബ്രാഹിം നബിക്കാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വചനമാണത്. ഇബ്രാഹിം നബിക്ക് അള്ളാഹു നൽകുന്ന ഫളലാണത്. ഫുഖഹാക്കൾ, ഉലമാക്കൾ ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പല വ്യാഖ്യാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, എന്താണ് അതിന്റെ ഹിക്മത്ത്? എന്താ അങ്ങനെ പറയാൻ കാരണം? അള്ളാഹു അലം, നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റൂല. എന്താണ് ഇബ്രാഹിം നബിക്ക് ആദ്യമായിട്ട് അള്ളാഹു പരലോകത്ത് വെച്ച് ആദ്യം ഇബ്രാഹിം നബിക്ക് വസ്ത്രം ധരിപ്പിക്കാൻ കാരണം എന്താണ്? പിന്നീടാണ് മുഹമ്മദ് നബിക്കും മറ്റുള്ള പ്രവാചകന്മാർക്കും ഒക്കെ. എന്താണ് ഇബ്രാഹിം നബിക്ക് ആദ്യം കൽപ്പിക്കാൻ കാരണം? ആദ്യം ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേറ്റ് വരിക മുഹമ്മദ് നബിയാണ്. ആദ്യം വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നത് ഇബ്രാഹിം നബിയാണ്. എന്താ അതിന്റെ ഹിക്മത്ത്? ഫുഖഹാക്കൾ പറഞ്ഞ ഇപ്രകാരമാണ്, ഇബ്രാഹിം നബിക്ക് അതിനൊരു കാരണമുണ്ട്. ഇബ്രാഹിം നബിയുടെ നാട്ടുകാരെ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തെ പിടികൂടി ഒരു വലിയ കിടങ്ങ് കുഴിച്ചിട്ട് വിറകുകൾ നിറച്ച് തീ കത്തിച്ചിട്ട് അതിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിഞ്ഞവർ. ഹദീസിൽ പറയുന്നത് ഹീന ഉൽഖിയ ഫിന്നാർ, ഇബ്രാഹിം നബി അവർ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സന്ദർഭം ആ നാട്ടിലെ എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി, നാട്ടിലെ സകല മനുഷ്യരും ഒരുമിച്ച് കൂടിയിട്ട് എല്ലാവരെയും മുന്നിൽ വെച്ചിട്ട് ഇബ്രാഹിം നബിന്റെ സകല വസ്ത്രങ്ങളും അവർ അഴിച്ചു മാറ്റി എന്നാണ്. ഇബ്രാഹിം നബിയെ വിവസ്ത്രയാക്കിയിട്ടാണ് അവര് ആ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞത്.
അതിന് പകരമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ഇബ്രാഹിം നബിക്ക് ആദ്യം വസ്ത്രം ധരിപ്പിക്കുന്നു എന്ന് ഫുഖഹാക്കൾ പറയുന്നത് ഹദീസ് അല്ല, അത് ഖുർആനുമല്ല. ഇങ്ങനെ ചില ഹിക്മത്തുകൾ വിശദീകരിക്കുന്ന കിതാബുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്ക് നൽകുന്ന മഹത്വമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. മാത്രവുമല്ല, ഇബ്രാഹിം നബിക്ക് നൽകുന്ന രണ്ടാം മൂന്നാമത്തെ മഹത്വം അല്ലാഹുവിന്റെ ഖുർആനിൽ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വപ്നം സത്യമാണ്, സത്യസന്ധമാണ്. നമ്മുടെ സ്വപ്നം പോലെയല്ല. ലോകത്ത് അല്ലാഹുവിന്റെ പ്രവാചകൻ അല്ലാത്ത ആളുകളുടെ ഒരു സ്വപ്നവും നമുക്ക് തെളിവാക്കാൻ പറ്റില്ല. അതൊക്കെ സ്വപ്നങ്ങളും കിനാവുകളും ഒക്കെ ആയിരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വപ്നം അത് വഹിയാണ്, അത് സത്യസന്ധമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്, സ്വർഗനരകങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പരലോകത്തിലെ ഒരു കാഴ്ച അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു കാണിച്ചു കൊടുക്കുന്നു. ഒരു ആളെ, ഒരു വ്യക്തിയെ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു റസൂൽ പറയാ, അറാ റഅസഹു തൂലൻ ഫിസ്സമാ. പരലോകത്ത് ആകാശത്തോളം തല ഉയർത്തി നിൽക്കുന്ന ഒരു വ്യക്തിയെ അള്ളാഹുവിന്റെ റസൂൽ കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വ്യക്തിക്ക് ചുറ്റും ഒരുപാട് കുട്ടികളുണ്ട്. തല ആകാശത്തോളം തല ഉയർത്തി നിൽക്കുന്ന ഒരു വലിയ മനുഷ്യൻ, ആ മനുഷ്യന് ചുറ്റും ഒരുപാട് മക്കൾ, ചെറിയ മക്കൾ. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഖുൽതു മാ ഹൗലാ യാ ജിബ്രീൽ, ജിബ്രീലേ, ഈ കുട്ടികളൊക്കെ ആരാണ്, ഈ വ്യക്തി ആരാണ്, ഈ കുട്ടികളൊക്കെ ആരാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ജിബ്രീലിനോട് ചോദിച്ചു. ജിബ്രീലാണ് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ജിബ്രീൽ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, ഫഇന്നഹു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആകാശം മുട്ടുവോളം തല ഉയർത്തി നിൽക്കുന്ന ഈ വലിയ മനുഷ്യൻ ഇബ്രാഹിം നബിയാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും കൂടിയിരിക്കുന്ന കുറെ മക്കളുണ്ട്. ആ മക്കളൊക്കെ ആരാണെന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, ഫകുല്ലു മൗലൂദിൻ മാത അലൽ ഫിത്ര. ചെറിയ കുട്ടിയായിരിക്കുമ്പോ പ്രസവത്തിൽ മരണപ്പെട്ട മക്കൾ, ചെറിയ പ്രായത്തിൽ മരണപ്പെട്ട കുട്ടികൾ, പ്രായപൂർത്തി എത്തുന്നതിന് മുൻപ് മരണപ്പെട്ട എല്ലാ മക്കളുമാകുന്നു അത്. ഖിയാമത്ത് നാളിൽ ഇബ്രാഹിം നബിന്റെ കാലിനു ചുറ്റും, ഇബ്രാഹിം നബിക്ക് ചുറ്റും ഒരുപാട് മക്കളുണ്ട്. ഏതാണ് ഈ മക്കള്? നമ്മുടെ മക്കൾ, നമ്മുടെ മക്കൾ. ഏത് മക്കൾ? പ്രായപൂർത്തി എത്തുന്നതിന് മുൻപ് മരണപ്പെട്ട പിഞ്ചു മക്കളില്ലേ, അവർക്ക് അള്ളാഹു നൽകുന്ന ഫദലാണ്. അവരൊക്കെ ഖിയാമത്ത് പരലോകത്ത് ഇബ്രാഹിം നബിയുടെ ചുറ്റും ഒരുമിച്ച് കൂടിയിട്ടുണ്ടായി. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ മരണപ്പെട്ടു പോയ കുറെ സഹോദരി സഹോദരന്മാരുടെ കുട്ടികളുണ്ടാകും. അവർക്കൊരു ആശ്വാസമാണ്, അവർക്കൊരു ആശ്വാസമാണ്. ഇബ്രാഹിം നബിയുടെ ചുറ്റും ഈ മക്കളൊക്കെ ഒരുമിച്ച് കൂടുന്ന സന്തോഷമായ രംഗം. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്. ഇത് പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിച്ചു, ഫഖാല ബഅദുൽ മുസ്ലിമീൻ യാ റസൂലല്ലാഹ് ഔ ഔലാദുൽ മുശ്രിക്കീൻ. അപ്പൊ പ്രായപൂർത്തി എത്തുന്നതിന് മുൻപ് മരണപ്പെട്ട മുസ്ലിമീങ്ങളല്ലാത്ത കുട്ടികളോ, മുസ്ലിമീങ്ങളെ കുട്ടികളോ, മുസ്ലിമീങ്ങളെ കുട്ടികളുണ്ട്, അവരെ മുസ്ലിമീങ്ങളല്ല, കുറെ എല്ലാ കുട്ടികളും മരണപ്പെടും. ചെറിയ മക്കൾ മുസ്ലിമീങ്ങളല്ലാത്ത കുട്ടികളോ അവരുണ്ടാകും. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഔലാദുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ മക്കളും അവരൊക്കെ അവിടെ ഉണ്ടാകും. പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ട കുട്ടികൾക്ക് മുസ്ലിമും അമുസ്ലിമും ഒന്നുമില്ല, അവരെല്ലാവരും അവിടെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി ചുറ്റുമുണ്ടാകും. അത് അള്ളാഹു അവർക്ക് നൽകുന്ന ഒരു മഹത്വം, ഇബ്രാഹിം നബിക്ക് നൽകുന്ന ഒരു മഹത്വം. ഇത്രയും മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മഹത്വം അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറഞ്ഞത്. ഈ ഇബ്രാഹിം നബിക്ക് ഇതൊക്കെ കിട്ടാനുള്ള ഒരു കാരണം എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി അത്രക്കും ത്യാഗവും പ്രയാസം അനുഭവിച്ചത്, അത്രക്കും ത്യാഗവും പ്രയാസം അനുഭവിച്ചത്. ആ ചരിത്രങ്ങൾ നമുക്കറിയാം. ഇബ്രാഹിം നബിക്ക് മക്കളുണ്ടായിരുന്നില്ലല്ലോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്ക് കുട്ടികളെ നൽകുന്നത്. ഇബ്രാഹിം നബി കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആനിലുണ്ട്. മക്കളില്ലാത്ത ആളുകൾ ചെയ്യേണ്ട പണി അതാണ്. കല്യാണം കഴിച്ചിട്ട് മക്കളില്ലാത്ത എത്രയോ സഹോദരി സഹോദരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, എത്രയോ ആളുകളുണ്ട്. എത്ര കാശാ നമ്മൾ ചെലവഴിക്കുന്നത് കുട്ടിക്ക് വേണ്ടിയിട്ട്. ഒരു കുട്ടിയെ കിട്ടാൻ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കോടി ചെലവാക്കണം, അതിനും റെഡിയാണ്. എന്താണ്? ഒരു കുട്ടിനെ കിട്ടിയാൽ മതി. ഏതൊക്കെ നാട്ടിലേക്ക്, ഏതൊക്കെ രാജ്യത്ത് എന്തൊക്കെ ചികിത്സ ഉണ്ടോ അവിടൊക്കെ പോകാൻ തയ്യാറാണ്. എന്താണ്? ഒരു കുട്ടി, ഒരു കുട്ടിക്ക് വേണ്ടി. അത്രക്കും നമുക്ക് അത് ആവശ്യമാണ്. അതൊരു പരീക്ഷണമാണ്, ഒരു വലിയ പരീക്ഷണമാണ്. മക്കളുള്ളവർക്ക് അതിന്റെ വേദന മനസ്സിലാവില്ല, മക്കളില്ലാത്ത ആളുകൾക്ക് അതിന്റെ വേദന മനസ്സിലാവില്ല. അത്ര ത്യാഗം ഇബ്രാഹിം നബി സഹിച്ചു. എന്നിട്ട് ഇബ്രാഹിം നബി റബ്ബിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. മക്കളില്ലാത്ത ആളുകൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണത്. ചികിത്സിക്കുക, നല്ലവണ്ണം ചികിത്സിക്കുക. അതിന്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് തവക്കുലാക്കിയിട്ട് റബ്ബിനോട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതല്ലാതെ ലോകത്ത് നിങ്ങൾ എവിടെ പോയാലും ശരി, മരുന്ന് ഉപയോഗിക്കാതെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ രൂപത്തിലുള്ള ഹലാലായ ചികിത്സകളല്ലാതെ ഇന്ന ആളെ കറാമത്ത് കൊണ്ട് ഇന്ന ആളെ വിലായത്ത് കൊണ്ട് നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞു പോകുന്ന ശിർക്കിന്റെ മാർഗം അത് നമുക്ക് പറഞ്ഞതാണ്. ഇബ്രാഹിം നബിക്ക് മക്കൾ, ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കും നമ്മൾ, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ സ്വാലിഹായ സന്താനത്തെ നൽകണേ. കുട്ടികളെ കിട്ടണമെന്നല്ല, കുട്ടി നല്ലവനാവണമെന്നാണ്. സ്വലാഹിയത്ത് വേണം, സ്വാലിഹായിരിക്കണം, എല്ലാം കൊണ്ടും സ്വാലിഹായിരിക്കണം. മക്കളെ കൊണ്ട് കൊടുക്കാൻ പാടില്ല, കിട്ടിയ കുട്ടിയെ കൊണ്ട് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. രണ്ടാമത്തെ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്, സക്കരിയാവിന്റെ പ്രാർത്ഥന പറയുന്നുണ്ട്, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ, ഇന്നക സമീഉദ് ദുആ. അതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ അസ്മാഇകൾ സിഫാത്തുകൾ മുന്നിൽ വെച്ചുകൊണ്ട് സക്കരിയ നബി റബ്ബിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന. ഇതിന് കുട്ടികളെ കിട്ടാൻ അങ്ങനെ പ്രാർത്ഥിക്കണം. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യത്തൻ ത്വയ്യിബ, ത്വയ്യിബായ മക്കൾ വേണം. ഖുർആനിൽ ഈ പ്രാർത്ഥനയൊക്കെ പറയുമ്പോൾ മക്കളെ കുറിച്ച് പറയുമ്പോൾ ത്വയ്യിബാവണം, സ്വാലിഹാവണം എന്നാ പ്രാർത്ഥന. മക്കൾ വേണമെന്നല്ല, മക്കൾ ത്വയ്യിബ് സ്വാലിഹാവണം. എന്നിട്ട് ഇന്നക സമീഉദ് ദുആ, അള്ളാഹു ഈ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. ഞാൻ പറയുന്നത് ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പഠിപ്പിക്കണം, നമ്മൾ പഠിക്കണം. ഇത്ര ത്യാഗം സഹിച്ചു, പ്രയാസം സഹിച്ചു ആ ഇബ്രാഹിം നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ അവസാനം ഇബ്രാഹിം നബിക്ക് കുട്ടികളെ നൽകുകയാണ്. ഇബ്രാഹിം നബിക്ക് മക്കളെ നൽകുകയാണ്. ഇസ്മായിൽ നബിയെ കിട്ടി, സന്തോഷം. ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ കുട്ടികളെ കിട്ടൂലാന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് അള്ളാഹു ഒരു കുട്ടിയെ നൽകുമ്പോഴുള്ള സന്തോഷം എത്രയാണ്? എത്രയാണ് സന്തോഷം! ആ സന്തോഷത്തിൽ കുട്ടികളെ നൽകി. ആ പരീക്ഷ അവിടെ അവസാനിച്ചില്ലല്ലോ. കുട്ടികളെ കിട്ടിയിട്ടും പരീക്ഷ ഉണ്ടായി. എന്തുണ്ടായത്? ആ കുട്ടിനെ അറുക്കണം എന്ന് പറഞ്ഞു. കുട്ടികളല്ലാത്തത് കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് കുട്ടികളെ കിട്ടിയപ്പോൾ റബ്ബിന്റെ അടുത്ത പരീക്ഷ ആ കുട്ടിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയിറക്കണം എന്ന് പറഞ്ഞു. അള്ളാഹു ഇബ്രാഹിം നബി അള്ളാഹു നൽകിയ ആ കൽപ്പന ഇബ്രാഹിം നബി പാലിക്കുകയാണ്. ഫലമ്മാ ബലഗ മഅഹു സ്സഈ, ആ കുട്ടി ഇങ്ങനെ വളർന്നു വരുന്ന വാപ്പാന്റെ കൂടെ അധ്വാനിക്കുന്ന, വാപ്പാന്റെ കൂടെ നടക്കുന്നൊരു പ്രായമാണ്. വാപ്പാന്റെ കയ്യും പിടിച്ച് നടന്ന് വാപ്പാനെ ഇങ്ങനെ സഹായിക്കുന്ന ഒരു പ്രായമാണ്. വല്ലാതെ അങ്ങോട്ട് എത്തിയിട്ടില്ല, പറ്റ ചെറുപ്പമല്ലാത്തൊരു പ്രായം. ആ പ്രായത്തിൽ അള്ളാഹ് പറയുന്നത് കുട്ടിനെ അറക്കണം. അപ്പൊ ഇബ്രാഹിം നബി മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ വാ, അള്ളാന്റെ കൽപ്പന ഉണ്ട്, നിന്നെ അറുക്കണം എന്നുള്ളത്. എന്താ എന്റെ അഭിപ്രായം? ഇതൊരു നടന്ന സംഭവമാണ് സഹോദരങ്ങളെ, ഇത് ചരിത്രത്തിൽ നടന്നൊരു സംഭവമാണ്. വാപ്പ മോനെ അടുത്ത് വിളിച്ചിട്ട് അന്നെ അറുക്കാൻ പോവാണ്, അള്ളാന്റെ കൽപ്പന ഉണ്ട്, എന്താ എന്റെ അഭിപ്രായം എന്ന് ചോദിക്കും. ഒരു വാപ്പ ചോദിക്കാൻ പോവാണ്. അപ്പൊ ആ മകൻ വളരെ വിനയത്തോടു കൂടി റബ്ബിനോട് പറയാ, പിന്നെ ഇബ്രാഹിം നബി പറയുന്ന മറുപടിയുണ്ട്. യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ, ഇപ്പൊ നിങ്ങളത് നടപ്പിലാക്കുക, അത് നടപ്പിലാക്കുക. ഇബ്രാഹിം നബി ഈ മകനെ അറുക്കാൻ വേണ്ടി നിന്നു, തയ്യാറായി. തയ്യാറായത് മാത്രമല്ല, അറുക്കാൻ വേണ്ടി കിടത്തി. ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു ഖുർആനിൽ ആ സംഭവം വിശദീകരിക്കണം. ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽജബീൻ, രണ്ടുപേരും അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് കീഴൊതുങ്ങിയിട്ട് ഇബ്രാഹിം നബി തന്റെ മകന്റെ കഴുത്ത് നെറ്റിത്തടം ചെരിച്ചു വെച്ചു. അറുക്കാണ്, അറുക്കണമെന്ന് പറഞ്ഞത് മാത്രമല്ല, അറുക്കാൻ പോവാണ്. അറുക്കാൻ വേണ്ടി കിടത്തി. ഖുർആൻ പറയും അറുക്കാൻ വേണ്ടി കിടത്തി. എങ്ങനെ? തല്ലഹു ലിൽ ജബീൻ, ചെവിക്കുഴി ചെരിച്ച് കിടത്തി. തഫ്സീറിൽ കാണാൻ കഴിയും. എന്താ അറിയോ, എന്താ ഇങ്ങനെ മലർത്തി കിടത്താത്തതെന്ന് പറയുന്നുണ്ട്. എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെയും അള്ളാഹുവിന്റെയും കലാമെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയാണ്. അങ്ങനെ പറയാൻ കാരണം അറാദ യദ്ബഹു മിൻ ഖഫാഹു യുശാഹിദ വജ്ഹ. ചെരിച്ച് കിടത്തിയിട്ട് ചെവിക്കുന്നിങ്ങനെ മടത്തി ചെരിച്ച് കിടത്തിയത് അറുക്കുമ്പോ ഇബ്രാഹിം നബിയുടെ മുഖം മകനും കാണണ്ട, മകന്റെ മുഖം അപ്പയും കാണണ്ട. അതിനാണ് ഇങ്ങനെ ചെരിച്ചിട്ട് കഴുത്തി കിടത്തിയത്, എന്നിട്ട് അറുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കിടത്തി, എന്നിട്ട് കത്തിയെടുത്തിട്ട് അറുത്തു. തഫ്സീറിൽ ഇമാം സുദ്ദി, ഇമാം ഖുർത്തുബി അത് വിശദീകരിക്കുന്നുണ്ട്. തഫ്സീർ പറയാണ്, അമറ സിക്കീന അലാ ഹൽഖിഹി. ഇബ്രാഹിം നബി തന്റെ മകന്റെ കഴുത്തിലൂടെ കത്തി കൊണ്ടുപോയി മൂർച്ച കൊണ്ട് അറുത്തു. പക്ഷേ അള്ളാഹു അവിടെ ഒരു തടസ്സം വെച്ചു, കഴുത്ത് മുറിയില്ല. കത്തി കൊണ്ട് കഴുത്തിലൂടെ ഇബ്രാഹിം നബി കൊണ്ടുപോയി, പക്ഷെ അള്ളാഹ് അവിടെ തടഞ്ഞു വെച്ചു. ആ സമയത്ത് അള്ളാഹുവിന്റെ വിളി വരുന്നത്, ഇബ്രാഹിം, നിങ്ങൾ ഈ യാഥാർത്ഥ്യം ഇത് അള്ളാഹുവിന്റെ കൽപ്പന പൂർത്തിയാക്കി അറുക്കേണ്ടതില്ല, അള്ളാഹിന്റെ ഓർഡർ വരുന്നത്. ഇത്രക്കും ത്യാഗം സഹിച്ച സംഭവമാണ് ഇബ്രാഹിമിന്റെ സംഭവം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ബാപ്പ മകനെ ഇങ്ങനെ, നമുക്കൊക്കെ ഉണ്ടല്ലോ മക്കൾ, നമുക്കൊക്കെ പേർക്കുട്ടികൾ മക്കളുണ്ടല്ലോ. അത്രയും ത്യാഗവും പ്രയാസവും സഹിച്ചത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്ക് ഇത്രമാത്രം ഫദ്ല് ദുനിയാവിലും ആഖിറത്തിലും നൽകിയത്. അതിന് പകരമായിട്ടാണ് പിന്നീട് ആടിനറുക്കാൻ വേണ്ടി അള്ളാഹു ഇബ്രാഹിം നബിയോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മാസത്തിൽ ഇബ്രാഹിമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഇബ്രാഹിം നബി അനുഭവിച്ച ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, ക്ഷമ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ മില്ലത്തുകൾ പിന്തുടരാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫ്ഫാർ മുകബ്ബിറുൽ ലൈലി വൻ നഹാർ. അമ്മാ ബഅദു, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ ത്യാഗത്തിന്റെ കഥയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ചരിത്രത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ത്യാഗത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ബലികർമ്മം നിർവഹിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത്. ദുൽഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, ഇത്രയും വലിയൊരു ത്യാഗം നമ്മൾ സഹിക്കണമെന്ന് അള്ളാഹ് നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇബ്രാഹിം നബി സഹിച്ച 100-ൽ 1 പോലും സഹിക്കാനുള്ള കൽപ്പന വന്നിട്ടില്ല നമുക്ക്. പിന്നെന്താ പറഞ്ഞത് അറിയോ? നിങ്ങൾ ബലിപെരുന്നാളിന്റെ അന്ന് അതിന് കഴിയാത്ത ആളുകൾ അയ്യാമു തശ്രീഖിൽ ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ഒരു മൃഗത്തെ ബലിയിറക്കട്ടെ, ഒരു മൃഗത്തെ ബലിയിറക്കട്ടെ. മൃഗബലി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട്. ഇസ്ലാമില് മനുഷ്യനെ ബലിയിറക്കലില്ല.
മനുഷ്യനെ ബലിയറുക്കൽ ഇസ്ലാമിലില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടുമില്ല. ഇബ്രാഹിം നബിക്ക് ഒരു പരീക്ഷണം അള്ളാഹു കൊടുത്തു, അത് അള്ളാഹു തന്നെ അത് തിരിച്ചെടുക്കുകയും ചെയ്തു. മൃഗത്തെ ബലിയറുക്കുക, അതാണ് ഉദഹിയത്ത് എന്ന് പറയുന്നത്. ബലിപെരുന്നാളിന്റെ അന്നോ അതിന് തൊട്ടടുത്തുള്ള അയ്യാമത്തെ തശ്രീഖിലോ ആയി അത് നമ്മൾ അതെങ്കിലും ചെയ്യാനുള്ള മനസ്സ് നമ്മൾ കാണിക്കണം. മക്കളറക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറഞ്ഞു, ഉദ്ഹിയത്തിന് കഴിവുണ്ടായിട്ട് ആ ഉദ്ഹിയത്ത് അറുക്കാത്ത ആളുകൾ നമ്മുടെ നമസ്കാരത്തിന്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്ന ഹദീസുണ്ട്. ഹസനായ ഹദീസാണ്, ലഈഫൊന്നുമല്ല, ഹദീസ് സ്വഹീഹ് തന്നെയാണ്, ഹസന്റെ പദവിയുള്ള ഹദീസാണ്. കഴിവുണ്ടായിട്ട് അറുക്കാതിരിക്കുക, അത് ചെയ്യരുത്. നമുക്ക് എത്രയാണോ കഴിയുന്നത്, ഒരാൾക്ക് ഒരു മൃഗത്തെ വാങ്ങി അറുക്കാൻ കഴിവുണ്ടെങ്കിൽ അത് ചെയ്യാം. ഒട്ടകത്തെ അറുക്കാം, മാടിനെ അറുക്കാം, ആടിനെ അറുക്കാം, ഇത്രേ പറ്റുള്ളൂ. ആടാണെങ്കിൽ ഒരാൾക്ക് ഒന്നേ പറ്റുള്ളൂ, ഒരാൾക്കും അയാളുടെ കുടുംബത്തിനും ഒന്നിറക്കാം. ഒരു വീട്ടുനാഥനും അയാളുടെ കുടുംബത്തിനും ഒരാടിനെ അറക്കാൻ മതി, അത് വീടി. ഒരു മൃഗത്തെ വാങ്ങാൻ കഴിയുന്ന ആൾക്കാർ ഒരു മൃഗത്തെ വാങ്ങി അറക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പത്തെ മാർക്കറ്റ് വില അന്വേഷിക്കുക, എത്രയാ വില ചോദിക്കുക, എത്രയാണ് പിന്നെ അത് പിന്നെ പോത്തിന് എത്രയാണ്, മോരിക്ക് എത്രയൊക്കെ നോക്കിയിട്ട് അതിന്റെ വില നോക്കിയിട്ട് ഒന്നിന് കഴിവുള്ളവർ ഒന്നിറക്കട്ടെ. ഒന്നിന് കഴിവുള്ളവർ പിന്നെ ഷെയർ കൂടേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ ചെയ്യാം. ഒന്ന് വാങ്ങാൻ കഴിവില്ലാത്ത ആളുകൾ ഷെയർ കൂടാം. മാടിനാണെങ്കിൽ 7 ആളുകളെ ഷെയർ കൂടാം. അതുകൊണ്ട് രണ്ടും മൂന്നും ഒക്കെ വാങ്ങാൻ കഴിവുള്ള ആള് ഒരു ഷെയർ കൂടി ഇറക്കണ്ട, അതൊക്കെ കഴിവില്ലാത്തവർക്കുള്ളതാണ്. എന്തിനാ നിങ്ങൾ എല്ലാവരും പങ്കാളികളാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, അല്ലേ അള്ളാഹുവിന്റെ റസൂല്, അള്ളാഹിന്റെ വഹി കൊണ്ട റസൂല് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലും ഇത് ഇങ്ങനെ കൽപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ ഇങ്ങനെ ഏഴെണ്ണൊക്കെ ആക്കി വെച്ചത്? എല്ലാവരും പങ്കാളികളാവട്ടെ, ഒരു ഓഹരി കഴിയുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർ കൂടട്ടെ എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രാധാന്യമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദുഹിയ്യത്തിന്റെ കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ നമ്മൾ പങ്കാളികളാവണം. ആ ത്യാഗത്തിൽ നമ്മൾ പങ്കാളികളാവണം. റബ്ബിനോട് അത് സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അത് തെരഞ്ഞെടുക്കുമ്പോ അയ്ബുള്ള, ന്യൂനതയുള്ള, രോഗമുള്ള, കുളമ്പ് രോഗമുള്ള, എല്ല് പിന്നെ ഇതിന് കൊമ്പ് പൊട്ടിയത്, ചെവി മുറിഞ്ഞത്, രോഗമുള്ളത്, ഇതൊന്നും ഉദഹിയത്തിൽ എടുക്കാൻ പാടില്ല. ചില ആൾക്കാരങ്ങനെ അത് ലാഭത്തിൽ കിട്ടും, കുറച്ച് കാശ് കൊടുത്താൽ മതി, അതിന് അസുഖം, അതൊന്നും ഉദഹിയത്തിന് പറ്റൂല. ഇത് അള്ളാഹ്ക്കുള്ളതാണ്, അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്, നല്ലതേ ആക്കാൻ പറ്റുള്ളൂ, നല്ലതേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ, അല്ലാതെ സ്വീകരിക്കൂല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഒരു വലിയ സുന്നത്ത് നമ്മളൊക്കെ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അത് തൗഫീഖ് നൽകുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين.
وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم توفنا مسلما وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.